എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് reaction വീഡിയോ മറ്റൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു reaction വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. reaction എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു കൊലപാതകം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഞാനൊരു എന്താണ് നടന്നതെന്നുള്ളത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ന്യൂസിലൊക്കെ എല്ലാ ന്യൂസിലും തന്നെ ആ ഒരു കൊലപാതകത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും യൂട്യൂബിലെ ഷോർട്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും റീൽസൊക്കെ കണ്ടാൽ ഇന്ന് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത് നമ്മുടെ luckyfamily എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ കിച്ചുവിൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ടാണ്. അപ്പം നമുക്കറിയാം, രണ്ട് സഹോദരങ്ങൾ ഫാമിലിയായിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പം അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ആ അവരുടെ ആ ലക്കിയുടെ ആ മകനുണ്ടല്ലോ ലക്കി എന്ന് പറയുന്നത്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഒരു കുഞ്ഞുണ്ടായത്, അതിൻ്റെ പ്രഗ്നൻസി കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് അവരവരുടെ വീഡിയോയിൽ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഇളയ അനുജനായിട്ടുള്ള കിച്ചുവിൻ്റെ കല്യാണമാണ്. അനു എന്ന് മറ്റാണ് ആ കുട്ടിയുടെ പേരെന്ന് പറഞ്ഞത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് നോക്കിയപ്പോൾ പ്രത്യേക തരത്തിൽ എന്താ ഒരു ബാഡ് ഇമേജ് വരുന്ന രീതിയിലാണ് ആൾക്കാർ റീൽസ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. ഇപ്പം ഒരു കല്യാണമെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു എന്തൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാലും ഇപ്പോൾ കുറേ മീഡിയാസ് ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, കുറച്ച് മീഡിയാസിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ബാഡായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കും. ഒരു ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കല്യാണമായിക്കോട്ടെ എന്തോ ഒരു എൻജോയ് ചെയ്യാനൊന്നും അവർ സമ്മതിക്കത്തില്ല. അന്നേരം ക്യാമറയും കൊണ്ട് മൊബൈലും കൊണ്ട് നിൽക്കും. ഒരു മരിച്ച വീടാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. അപ്പം ഇത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ കണ്ടു വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അപ്പം ഇവർ ഒരു നല്ലൊരു കാര്യത്തെയും ബാഡാക്കി മാറ്റാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ചിലപ്പം ക്യാപ്ഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ മോശമായിട്ട് ചിന്തിക്കത്തക്ക രീതിയിലായിരിക്കും ഇവർ വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടുന്ന എല്ലാവരും മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കണ്ട വീഡിയോസൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ ആ വീഡിയോസൊക്കെ ഇവിടെ വെക്കുന്നുമുണ്ട്. അപ്പം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലക്കി ഫാമിലിയിലെ കിച്ചുവിൻ്റെ കല്യാണം ഇവരുടെ ആ ഒരു ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്. ഒരു വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ലൈഫ് ലോങ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള നിമിഷങ്ങളാണ്. അപ്പം അത് എന്താ ഇവർ രണ്ടുപേരും സ്റ്റേജിലിങ്ങനെ ഇരിക്കുന്നു. അന്നേരത്തേനും ലക്കി ഫാമിലിയിലെ അവരുടെ ജ്യേഷ്ഠൻ്റെ മകൻ ലക്കി വന്ന് അവിടെ ഇരിക്കുന്നു, നടുക്ക് കയറിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിലൊക്കെ വളരെ എന്താ ആ കുട്ടിയെ പറയുന്നുണ്ട്, എന്താ നീ നിൻ്റെ ഫാമിലിയായി ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു ആ പെണ്ണിനെ ശ്രദ്ധിക്കടാ, നീ ആ കൊച്ചിനെ ശ്രദ്ധിക്കാതെടാ, അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ ഇടയ്ക്ക് കയറിയിരിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ ഒരു സിനിമയിൽ ഭാര്യ ഭർത്താവിൻ്റെ ബന്ധം തകർക്കുന്ന സഹോദരിയുടെ മകൻ എന്നുള്ള രീതിയിലുണ്ടല്ലോ ഈ അമ്മാവൻ ആ ഒരു ബന്ധം, അതായത് ചേട്ടനനിയൻ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കൾ ഇങ്ങനെ വിവാഹം അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇവരോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് കാണിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് ഈ ഭാര്യാഭർതൃ ബന്ധമാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു മൂവിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന മൂവിയാണല്ലോ. അപ്പം അതിൽ ആ ഒരു കുട്ടിയായിരുന്നു ഇതിനെല്ലാം കാരണക്കാരൻ. അപ്പോൾ ആ ഒരു മൂവി പോലെ ഉണ്ടെന്നൊരു ജസ്റ്റ് ഒരു കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, അതിന് മുമ്പേ അങ്ങനെ ആ ഒരു മൂവി പോലെ ഉണ്ടെന്ന് വരെ കമൻറ്റ് വരികയാണ്. അപ്പം അതിൽ ആ ഒരു കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. കുട്ടി അവരുടെ ഒരു നല്ല നിമിഷത്തിൽ നടുക്ക് വന്നിരിക്കുന്നത് അതിനെ മാറ്റിയിട്ട് ഭാര്യയെ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല വീഡിയോകളിലും അതിൻ്റെ വൈഫ് അനു എന്ന മറ്റാണ് പേര്, അത് ചിരിക്കുന്നേ ഇല്ല, നല്ല ഗൗരവത്തിൽ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നു. ചില വീഡിയോയിൽ അതിന് ഉറക്കം വരുന്ന പോലെയും മറ്റുമൊക്കെ ഉണ്ട്. അപ്പം ഒരു കല്യാണ വീട്ടിൽ ഒരു കല്യാണം എന്ന് പറയുമ്പോഴേ നമുക്ക് ടെൻഷനായിരിക്കും. നമുക്ക് ആ ഒരു ദിവസം ചിലപ്പം ചിരിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു കല്യാണം നടന്നു. അപ്പോഴത്തേനും ആ കുട്ടിയാണെങ്കിൽ സ്റ്റേജിൽ ചിരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ആ ഹാപ്പി വെളിയിലോട്ട് വന്നത്. കാരണം പെട്ടെന്ന് സ്റ്റേജിൽ കയറി ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ എപ്പോഴും ഒന്ന് സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുണ്ട്, മൊബൈലിലാണെങ്കിലും ക്യാമറയിലാണെങ്കിലും എല്ലാം വിഷ്വൽസ് പകർത്താൻ ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ കണ്ടപ്പോൾ ആ ഒരു ടെൻഷൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവൾ ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അടുത്തടുത്ത് വരുന്നതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ട ആ കുട്ടീനെ അവർ തന്നെ വിളിച്ചിട്ടാണ് നടുക്കോട്ട് ഇരുത്തുന്നത്. ഇപ്പം അങ്ങനെയല്ല, കുട്ടി തന്നെ വന്നിരുന്നാൽ പോലും കുട്ടിയുടെ പേരൻസിന് വേണമെങ്കിൽ ആ കുട്ടീനെ ഒന്ന് മാറ്റാം, അല്ലാതെ ആ കുഞ്ഞു കുട്ടിക്ക് എന്താ അറിയാൻ വേണ്ടിയാണ്. അപ്പം അതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്കകത്ത് വന്നിട്ട് ആ കുട്ടി ആ കിച്ചന് ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും സ്നേഹമാണ്. അപ്പം പെട്ടെന്ന് എൻ്റെ അമ്മാവനിങ്ങനെ സ്റ്റേജിൽ കയറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കുട്ടി ഓടി അത്ര പരിചയമുള്ള ആൾക്കാരല്ലേ ഓടി അടുത്ത് ചെല്ലും. അത് ക്യാഷ്വലാണ്. പക്ഷേ കമൻറ്റ് ബോക്സിലെ ആൾക്കാർ ആ കുട്ടിയെ അത്രയും മോശം രീതിയിൽ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. പിന്നെ ആ കുട്ടിയെയും പറയുന്നുണ്ട്, കുഞ്ഞു കൊച്ചിനെ മാത്രമല്ല, ഒരു വീഡിയോയിൽ കുഞ്ഞു കൊച്ചിനെയാണ് പറയുന്നെങ്കിൽ വേറൊരു വീഡിയോയിൽ ഇത് ആ ഫാമിലിക്ക് ചേർന്ന കുട്ടിയല്ല, ഇവളാ ഫാമിലി നശിപ്പിക്കും. നമ്മൾ സാധാരണ ഒരു കല്യാണ ദിവസം അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞ് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കല്യാണ ദിവസം ആ കുട്ടി ചിരിച്ചോ ഇല്ലയോ എന്നുള്ളത് വെച്ച് ജഡ്ജ് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. അതുപോലെ നമ്മൾ ആ ഒരു കല്യാണ ദിവസം ആ കുട്ടിയെ വിഷ് ചെയ്യാണ് വേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ തന്നെ വിഷ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് പകരം ശാപവാക്കുകളൊക്കെ പറയുകയാണ്. ഇവർ ഈ കല്യാണത്തിന് ശേഷം അവരുടെ റീൽസൊക്കെ കാണുന്ന സമയത്ത് ഈ കമൻസൊക്കെ വായിച്ച് നോക്കുമല്ലേ. അപ്പം നമ്മളായിട്ട് അവരുടെ ആ ഒരു ഇത് നശിപ്പിക്കുമല്ലേ, അവരുടെ ആ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷം. അപ്പം ഞാനത് പിന്നെ നോക്കുമ്പോഴത്തേനും കുട്ടിയുടെ കയ്യിൽ കുട്ടീനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യാൻ നേരത്ത് വലിയ സ്നേഹനിധിയായ ഒരാൾ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് കട്ട് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സിനെയൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് കുറേ പേര് പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് പറയാണ് അവളുടെ മോൻ കണ്ടില്ല, അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, കുട്ടീനെ മാറ്റി നിർത്തി നിങ്ങൾക്ക് രണ്ടുപേർക്കും കട്ട് ചെയ്യത്തില്ലേ, നിങ്ങളുടെ നിമിഷമല്ലേ ഇത്, നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട നിമിഷമല്ലേ, കാണിച്ചത് മോശമായി പോയി എന്നുള്ള രീതി പറയുന്നുണ്ട്. എന്നിട്ട് ആ കേക്ക് കട്ട് ചെയ്ത് ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു, പിന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഈ കുട്ടി അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ കമൻ്റ് ഇട്ട് ഈ കുട്ടിയെ ഇടയ്ക്ക് ഇരുത്തി എന്നുള്ള രീതിയിൽ കമൻ്റ് ഇട്ട ആൾക്കാർ വന്നിട്ട് പറയാണ് ആ കുട്ടിക്ക് കേക്ക് കൊടുത്തില്ല, നിങ്ങൾ കാണിച്ചത് മോശമായി പോയി. അപ്പോൾ ഇതേ സമയം ഭാര്യയ്ക്ക് കേക്ക് കൊടുത്തതിന് ശേഷം കുഞ്ഞിന് കേക്ക് കൊടുത്തിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഫസ്റ്റ് കുഞ്ഞിന് കേക്ക് കൊടുത്തിരുന്നെങ്കിലോ ഉള്ളൊരവസ്ഥ അന്നേരം മാറിപ്പോയേനെ. അപ്പോൾ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത് എങ്ങനെ തോന്നുന്നു എന്നറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരൊറ്റ വീഡിയോ കണ്ടിട്ട് പോലും ഒന്നും ബാഡായിട്ട് തോന്നിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ആ കുട്ടി ചിരിച്ച് കളിച്ച് മറ്റുള്ളവർ പെരുമാറുന്നത് നമുക്ക് കാണുമ്പം തന്നെ അറിയാം, അത്രയും ടെൻഷനിലായിരുന്നു ആ കുട്ടി ആ കല്യാണ വേദിയിൽ നിന്നിട്ടുള്ളതെന്നുള്ളത്. നിങ്ങൾ ഈ റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ വല്ലതും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് പറയണം. കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കമൻസൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എനിക്കിങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഞാനവരുടെ ഒരുപാട് വീഡിയോസൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഷോർട്സിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഇവരുടെ അമ്മയുടെയും മക്കളുടെയും അങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ മരുമോളുടെയും അമ്മയുടെയും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഫാമിലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വളർച്ചയിൽ ആ ഫാമിലിയിലെ എല്ലാവരും തന്നെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ആണെങ്കിലും അവരുടെ എല്ലാ വളർച്ചയിലും ആ ഫാമിലിയിലെ എല്ലാവർക്കും ഒരേപോലെ പങ്കുള്ളവരാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ ഷോർട്സുകൾ, സ്കിറ്റ് എന്നല്ല, അവർ എന്താ ഓരോ ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അവർ ഫാമിലിയിലെ എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അപ്പം ആ ഒരു കുഞ്ഞു കുട്ടിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല ആ ഒരു സ്റ്റേജിൽ എൻ്റെ മാമൻ്റെയും അല്ലെങ്കിൽ കല്യാണമാണ് നടക്കുന്നത്, നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് പോയി ഇരിക്കരുത് ആ ഒരു നിമിഷം. അങ്ങനെയാണെങ്കിൽ ആ വലിയ ആൾക്കാർ ആ സ്റ്റേജിലിരുന്നു കൊണ്ട് ഫോണും നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെന്നാൽ എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫോണൊക്കെ മാറ്റി വെച്ച് അവരുടെ ആ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സമയം എൻജോയ് ചെയ്യാം. നമ്മളങ്ങനെ വിചാരിക്കരുത് ഒരു കുട്ടി കയറി ചെന്നതുകൊണ്ട് അവരുടെ നിമിഷം നഷ്ടപ്പെട്ടു അങ്ങനെയൊന്നും. അപ്പം അതുപോലെ തന്നെ കുഞ്ഞു കുട്ടിയാണ്, തീരെ കുഞ്ഞു കുട്ടിയാണ്. നമുക്ക് മക്കളുള്ളവർക്കറിയാം എന്തോരം കുസൃതികളായിരിക്കും നമ്മുടെ മക്കളെന്ന്. അപ്പം ഒരു എന്താ ഫോട്ടോ എടുക്കേണ്ട ഒരു സമയത്തൊക്കെയാണ് കുട്ടിയെ എടുത്തു വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ആ ഒരു സമയത്തായിരിക്കും. പക്ഷേ ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർ അത് മാത്രം ക്യാപ്ചർ ചെയ്ത് ഇടുമ്പോഴത്തേനും ഇവരുടെ ആ ഒരു പേഴ്സണലായിട്ടുള്ള സ്പേസിലോട്ട് ഇവർ കയറി ചെന്ന് കുട്ടി കയറി ചെന്നിരുന്ന് അത് നശിപ്പിക്കുന്ന രീതിയിലാണ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയതിനെ കൊണ്ട് ഇതേക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.